ബ്രിട്ടനിൽ അനധികൃത കുടിയേറ്റ തൊഴിലാളികൾക്കെതിരെ നടപടികൾ ശക്തമാക്കി. ഇന്നലെ രാവിലെ ബിർമിംഗാമിന് അടുത്ത ടിപ്ടൺ കിടക്ക ഫാക്ടറിയിലേക്ക് ഇടിച്ചു കയറിയ ഹോം ഓഫീസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ഓടിച്ചിട്ട് പിടിച്ചത് ഒരു ഡസനിലേറെ ഇന്ത്യൻ തൊഴിലാളികളെ. ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കമുള്ള അനധികൃത തൊഴിലാളികളെ 6 വാനുകളിലായാണ് ഡിറ്റക്ഷൻ സെന്ററിലേക്ക് മാറ്റിയത്. ഇവരിൽ 4 പേരെ നാടുകടത്താനുള്ള സാധ്യത തേടുകയാണ് ഹോം ഓഫീസ്. അറസ്റ്റിലായവരിൽ മലയാളികളുമുണ്ടെന്ന് സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. ഹോം ഓഫീസുമായി ബന്ധപ്പെടാൻ ഒന്നിലേറെ മലയാളി അഭിഭാഷകരെ തേടി ഫോൺ സന്ദേശമെത്തിയത് ഇതിന്റെ സൂചനയാണ്. കൂടാതെ ഹോം ഓഫീസിൽ നിന്നും മലയാളം തർജ്ജമയ്ക്ക് ഒന്നിലേറെ ആളുകളുടെ സേവനം തേടിയതും ഈ റെയ്ഡിനെ തുടർന്നാണ് എന്നതും മലയാളികൾ അറസ്റ്റിലായവരിൽ ഉൾപ്പെട്ടെന്ന സംശയത്തിന് ആക്കം കൂട്ടുകയാണ്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഇത് മൂന്നാം തവണയാണ് ഹോം ഓഫീസ് ഈ ഫാക്ടറിയിൽ റെയ്ഡ് നടത്തുന്നത്. അതിനിടെ ഇലക്ഷൻ തൊട്ടടുത്ത് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവരെ കണ്ടെത്താൻ ഹോം ഓഫീസ് എൻഫോഴ്സ്മെന്റ് റെയ്ഡുകൾ ഊർജിതമാക്കും എന്ന സന്ദേശമാണ് കിടക്ക ഫാക്ടറിയിൽ ഇന്നലെ കാണാനിടയായ റെയ്ഡ്. ഹോം ഓഫീസ് ഉദ്ദേശിക്കുന്ന കാര്യം ജനങ്ങളിലെത്താൻ മാധ്യമപ്രതിനിധികളെയും കൂട്ടിയാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. അനധികൃത തൊഴിലാളികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കി അത് തടയാനുള്ള സകല സജ്ജീകരണവും ഒരുക്കിയാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. എന്നിട്ടും കിടക്ക നിർമ്മിക്കാനുള്ള പഞ്ഞിക്കെട്ടിന്റെയും മരപ്പലകകളുടെയും ഒക്കെ ഇടയിൽ ഒളിക്കാൻ ശ്രമിച്ചവരെ കൂടി കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നതിൽ ഉദ്യോഗസ്ഥർ വിജയിച്ചു. പിടിക്കപ്പെടും എന്ന് മനസ്സിലായപ്പോൾ ഓടി രക്ഷപ്പെടാൻ നോക്കിയവരെ പിന്നാലെയെത്തി ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു. കാര്യങ്ങൾ ഇത്തരത്തിൽ നീങ്ങുകയാണെങ്കിൽ അനേകം മലയാളി ചെറുപ്പക്കാരുടെയും ഭാവി അവതാളത്തിലാകും. ഡൊമൈലൈസറി കെയർ വിസയിലും മറ്റും എത്തി ജോലി കണ്ടെത്താനാകാതെ നൂറുകണക്കിന് ആളുകളാണ് എന്ത് ചെയ്യണമെന്നറിയാതെ നാളുകൾ തള്ളി നീക്കുന്നത്. ഇത്തരക്കാർക്കൊക്കെ പേടി സ്വപ്നമായി മാറുകയാണ് ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന റെയ്ഡുകൾ. എപ്പോൾ വേണമെങ്കിലും എവിടെയും റെയ്ഡ് നടക്കാം എന്നതാണ് സാഹചര്യം. ഇതിനുവേണ്ടി മാത്രമായി നൂറുകണക്കിന് ഉദ്യോഗസ്ഥരെയാണ് ഹോം ഓഫീസ് അടുത്തിടെ നിയോഗിച്ചിരിക്കുന്നത്. ഇന്നലെ നടന്ന റെയ്ഡിൽ 12 കുടിയേറ്റക്കാരെ പിടികൂടാൻ 30 ഉദ്യോഗസ്ഥരാണ് എത്തിയത്. 6 വാനുകളും ഇവിടെ സജ്ജീകരിച്ചിരുന്നു. ജിയോമനി ഡിസൈൻസ് എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിലാണ് റെയ്ഡ് നടന്നത്. ബെഡുകളും ഔട്ട്ഡോർ ഫർണിച്ചറുകളുമാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഉപയോക്താക്കൾക്ക് ഓൺലൈൻ ഓർഡർ വഴി നേരിട്ട് വിൽപ്പന നടത്തുന്ന നിലയ്ക്കാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. അനധികൃത കുടിയേറ്റ തൊഴിലാളികൾ ആയതിനാൽ കൂലി കുറച്ചു നൽകിയാൽ മതി എന്നതായിരുന്നു സ്ഥാപനത്തിന്റെ നേട്ടം. അതേസമയം സ്ഥാപനത്തിൽ നിയമപരമായി ജോലി ചെയ്യാൻ കഴിയുന്നവരെ ചോദ്യം ചെയ്ത ശേഷം ജോലി തുടരാൻ അനുവദിക്കുകയായിരുന്നു. ഇപ്പോൾ മൂന്നാം വട്ടം നടക്കുന്ന റെയ്ഡായതിനാൽ പിടിയിലായ ഓരോ തൊഴിലാളിയുടെയും പേരിൽ കമ്പനി ഉടമ 60,000 പൗണ്ട് വീതം പിഴ അടയ്ക്കണമെന്നതാണ് അവസ്ഥ. മുൻപൊരിക്കൽ അറസ്റ്റ് ചെയ്യപ്പെട്ട യുവാവിനെ ഇന്നലെ വീണ്ടും ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഇന്ത്യയിലേക്ക് പോയാൽ 3000 പൗണ്ട് നൽകാമെന്ന ഓഫർ നൽകിയെങ്കിലും യുവാവ് അത് നിരസിക്കുകയായിരുന്നു.
എന്തുകൊണ്ടാണ് ഹോം ഓഫീസ് ഇങ്ങനെ ഒരു ഓഫർ നൽകിയത് എന്ന് വ്യക്തമല്ല. ഇപ്പോൾ അറസ്റ്റിലായവരെ നിയമ നടപടി പൂർത്തിയാക്കി നാട്ടിലേക്ക് മടക്കി അയക്കാനുള്ള സാധ്യതയാണ് ഹോം ഓഫീസ് നൽകുന്നത്. ഒക്ടോബറിലും നവംബറിലും ഇതേ കിടക്ക ഫാക്ടറിയിൽ നിന്നും 30 അനധികൃത തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തിരുന്നതാണ്. ഇത്തരം തൊഴിലാളികളെ UK-യിൽ ചെന്നാൽ നിയമാനുസൃതം ജോലി ചെയ്യാം എന്ന് പറഞ്ഞ് വഞ്ചിച്ചാണ് UK-യിൽ എത്തിക്കുന്നത് എന്ന് ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചു. ഏറെ വൈദഗ്ധ്യം വേണ്ട ജോലിക്ക് ബ്രിട്ടീഷുകാരെ ലഭിക്കാതെ വന്നപ്പോഴാണ് കുടിയേറ്റക്കാരെ ആശ്രയിച്ചത് എന്നായിരുന്നു ജിയോമനി ഡിസൈൻസ് നൽകിയ വിശദീകരണം. തൊട്ടടുത്ത ഒരു കേക്ക് ഫാക്ടറിയിൽ നടന്ന റെയ്ഡിലും 4 ഇന്ത്യൻ യുവാക്കൾ അനധികൃതമായി ജോലി ചെയ്യുന്നത് കണ്ടെത്തിയിരുന്നു. പ്രദേശത്തെ ഒരു വീട്ടിൽ നിന്നും ഒരു ഇന്ത്യൻ വനിതയെയും ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു.